ഉപ്പിട്ടോ അമ്മേ?
ഞാൻ ഇച്ചിരി കഴിയട്ടെന്ന് പറഞ്ഞു.
ഉപ്പിട്ട് കഴിഞ്ഞാണോ പൊങ്ങത്തുള്ളൂ?
ആ.
അങ്ങനെയാണോ അപ്പം? ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങുകയില്ല. പിന്നെ അതിൻ്റെ വർക്കിംഗ് അവിടെ തീർന്ന്. അതിനല്ലേ ഉപ്പിടാതെ വെക്കുന്നത്.
പോയി. അത് വെച്ചെന്ന് തോന്നുന്നേ.
അപ്പോൾ ഉണ്ടാക്ക് കാണട്ടെ.
എനിക്കതാ ചൂടാവട്ടെ, ഞാൻ സാധനം കൊണ്ട് വെക്കണ്ടേ. ഈ സാധനം അങ്ങോട്ട് ഉണ്ടാക്കി നല്ല ഒപ്പം.
പണ്ട് ഞാൻ അടുത്തിടയ്ക്ക് എങ്ങാനും കണ്ടിട്ടുണ്ടോ അങ്ങനെ?
ഞായറാഴ്ച ഉണ്ടാക്കുന്ന സംഭവമാണ്. അയ്യോ, രണ്ടിത് വന്നു. ശ്ശോ.
ഉം.
ഇതന്നെ നമ്മ ഉണ്ടാക്കിയായിരുന്നു.
അമ്മ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ കേട്ടോ. ഇത് എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ദേ അത് ആ ബക്കറ്റിനകത്തുണ്ടോ നോക്കിയേ. ബക്കറ്റിനകത്ത് ആ വേസ്റ്റ് ഇടുന്ന ബക്കറ്റ് ഇല്ലേ? ആ, എന്നാ ഉണ്ടാക്കിയില്ല. സൂപ്പർ അപ്പം അല്ലേ?
ആ, സൂപ്പറപ്പം തന്നെയാണ്, അതിൻ്റെ കുഴപ്പമൊന്നുമില്ല. സൂപ്പറൊന്നുമല്ല എങ്കിലും ദേ നീ നോക്കോ.
സൂപ്പറല്ലേ?
ഉം.
ഞാൻ ഷാമ്പു സ്കൂളിൽ പോകാനോ? ആ, എഴുന്നേക്കാൻ. എന്നാടി അപ്പത്തിന് കുഴപ്പം?
ഇച്ചിരി കഴിഞ്ഞിട്ട് കൊള്ളടി.
എന്നാ എന്നാ എന്നാ
വാ. വെച്ചോ.
നോക്കി.
മനസ്സിലായല്ലോ, രണ്ടെണ്ണം ചുട്ടപ്പം കുഴപ്പമില്ലെന്ന് മനസ്സിലായില്ലേ? കുറേശ്ശെ കുറേശ്ശെ കഴിക്കരുത് കേട്ടോ.
അമ്മ.
ചെരുപ്പന തിരിഞ്ഞിരിക്കുമ്പോ തിരിച്ചു വരുമ്പോ തിരിച്ചിരിക്കുന്നേ. ഒന്ന് പറഞ്ഞു തരുമോ?
വാ.
ആ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ബാഗിന്റെ സൈഡ് ഇട്ടോ? ബാഗിന്റെ സൈഡ് ഇട്ടോ? ഞാൻ എന്നാ സിസ്റ്റർ കൊടുത്തു.
വരുന്നില്ലേ?
ഉണ്ട്.
എന്നാ പിന്നെ വരാത്തെ?
താത്താ. എപ്പ ഇത്?
എപ്പോ വരുമോ? ഞാനോ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
അമ്മ വരുമ്പേ
ആ,
അമ്മ വരുവോ? ആ.
ശ്യാമളമ്മ വരത്തില്ല, ശ്യാമളമ്മ പോവാ.
അമ്മ ശ്യാമളമ്മ കൂടെ.
ചേച്ചാച്ചിയൊക്കെ പിന്നെ വരും. പോ കേട്ടോ.
അമ്മ ശ്യാമളമ്മ ചേത്താ ഇങ്ങോട്ട് വരാം
ചേച്ചാച്ചി കൂട്ടിക്കൊണ്ടോ.
കേട്ടോ.
ആ, ഇല്ലെന്നേ, അവര് പിന്നെ വരുള്ളൂ. വൈകിട്ട് വരുമ്പോ ശ്യാമളമ്മ ഉണ്ടാകത്തില്ല.
ഏ?
ഭയങ്കര കരികില്ലേ ഇപ്പം വെയിലായോണ്ടല്ലേ?
ഏ?
ശ്യാമളമ്മ കാണിയല്ലേ പോവും കേട്ടോ.
ആ. എടുത്തിട്ട് ശബരി പുറത്തേക്ക് കയറും. എന്നിട്ട് കെട്ടി പിടിച്ച് മുറുക്കം വെച്ച് വെക്കും. മതിയോ?
മതി മതി മതി.
ഞാനും മക്കളെ കേട്ടു. ഞാൻ സാധാരണ ഞാൻ അപ്പനോട് മതിയോ? ഞാനടിച്ച് ഞാനടിച്ചിയുടെ കൂടെ അമ്മയുടെ കൂടെ അമ്മയുടെ കൂടെ ഇവിടെ ആരില്ലേ?
ഏ? ഇവിടെ ആരുമില്ല.
അപ്പേ തൂത്തിട്ടേക്കണോ?
അയ്യോ, നമ്മളിന്ന് നേരത്തെയാണോടി? സമയമായില്ലെന്നാ ഒന്ന്.
അമ്മേ.
എന്നാ? ആ, ഇല്ല, 7:30.
എന്താണ് മണം? അപ്പേ, എന്താ മണം? ആ, തീ എത്തിക്കുന്നത്.
ആ, അത് തന്നെ.
നമ്മളുടെ വീട്
രണ്ടപ്പോ
രണ്ട് കഴിച്ചോ? നേരത്തെ എന്താ?
അവിടെ ഇരുന്നോ? ഇന്ന് വണ്ടി വരാൻ സമയമെടുക്കും. നാരായണയുടെ വണ്ടി വരുന്നുണ്ട്.
എന്റെയോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെയാ.
അപ്പ എന്റെയോ?
നിന്റെ വരെ വണ്ടി വരാൻ സമയമായില്ല. അത് നാരായണ വണ്ടി വരാനുള്ള സമയമായുള്ളൂ. അപ്പയ്ക്ക് എന്നാ വണ്ടി? ഞാൻ ഇവിടെ പോകാൻ
അപ്പ ശബരിമലയ്ക്ക് എപ്പോഴാ
ഇനി ശബരിമലയ്ക്കൊന്നും പോകുന്നില്ല.
അമ്പലത്തിൽ ഇതെവിടെ പോവേ?
അടുത്ത വർഷമുള്ളൂ, അടുത്ത വർഷം. അത് മലയ്ക്ക് പോവാ, നടന്നു പോകുന്നതാ ഇവിടുന്ന്. കുമളിയിൽ നിന്നൊക്കെ വരുന്നതാണ് നടന്ന് നടന്ന് കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ താണ്ടി.
അപ്പ പോയോ പതുക്കെ?
ഞാൻ പോയായിരുന്നല്ലോ.
പതുക്കെന്താ വെച്ചേ? ഏ?
മലയ്ക്ക് പോയപ്പോഴോ?
ആ.
ആ, എന്തോ മറന്നുപോയി.
എന്താ വെച്ചേ?
കഞ്ഞി കുടിച്ച്.
കറിയോ?
കഞ്ഞിയും പയറും.
രാവിലെ എന്താ വെച്ചേ?
രാവിലെ ഒന്നും കഴിച്ചില്ല. കപ്പ കപ്പ.
കറിയോ?
കപ്പയും മുളകും.
ആണോ?
പോയോ? ആ, ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വന്നാ, ഒഴിച്ചു പോയി.
ജെറി.
ചേട്ടൻ്റെ പേര് ബിജു. ഇത് വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു. ആ ബസ്സിൻ്റെ ഇത് പേപ്പർ ഇതിനകത്ത് ഒളിപ്പുണ്ടേ. ആ ആ. ഇതെന്നാ ഉണ്ടാക്കാനുള്ള പൊട്ടെ. രാവിലെ നല്ല വെയിലാ. ഏ ആ ആ ആ.
നല്ല വലിയ ദിവസമല്ലേ രാവിലെ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൂ.
മരിച്ച കൊതുകിനെ സങ്കല്പിച്ച് തൊഴുത് നിലത്ത് വെക്കുക. മനസ്സിൽ ധ്യാനിച്ച് തൊഴുക. അതേ സൈഡിൽ തൊഴുത് പ്രാർത്ഥിച്ച് തൊഴുക. ഈ വെള്ളം തൊഴുക. ഇതിൽ പൂ ഒരു 6 പ്രാവശ്യം വെക്കാനുള്ളത്. നിശ്ചയ ഇനി നേരത്തെ മരിച്ച കൊതുകിനെ മനസ്സിൽ ധ്യാനിച്ച് തൊഴുക. കുടുംബത്തിൽ നേരത്തെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടായി. 3 വട്ടം തലയ്ക്ക് ഊന്നിട്ട് ഇവിടെ വെക്കണം.
പേഴ്സിനകത്തൊന്നുമില്ല, പക്ഷേ പേഴ്സ് എടുത്തില്ലേലും കുഴപ്പമില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് ശകലം വെള്ളം തന്നെ വെച്ച് കുടിക്കാൻ. ആ ഒന്നുമില്ല.
എന്നാ
അവിടെ കിടന്ന് ചേച്ചാറെ വഴക്കുണ്ടാക്കിയേക്കല്ലേ മാസം.
ഇവിടുത്തെ കഴിഞ്ഞില്ലേ, ഇനി അവിടെ പോയി വഴക്കുണ്ടാക്കി കഴിയില്ല.
അങ്ങനെ ഞാൻ
ആദ്യമായിട്ടാണ് വഴക്കുണ്ടാക്കാൻ പോകുന്നത്.
കഴിച്ചായിരുന്നു. ആ കഴിച്ചു. അമ്പലത്തോടല്ലേ? 9:19. ഈ സൈഡിലെ കൂടെ പോയാൽ മതിയേ. കുട നോർത്തോണ്ട് പോകും. നല്ല കുട നോർക്കുന്നില്ലേ? ആര് കയറി പോന്ന് നോക്കുന്നുണ്ടോ?
ചെരുപ്പ് ശരിയല്ലേ?
അവിടെ അവിടെ നിന്ന് വായിച്ചില്ല. തോന്നാത്ത ശരിയായിരുന്നല്ലോ ഫ്രണ്ടില്. പിന്നെ
അതിന് കൊടുക്കാൻ ചേച്ചാച്ചൻ എപ്പോഴും പറയുമല്ലോ.
അതൊന്നും സാരമില്ല. ഇപ്പം അങ്ങോട്ട് പോയി അതിനകത്ത്
ആര് നോക്കിയിട്ട് ആരെ കാര്യമില്ല.
ചെരുപ്പ് നോക്കാൻ.
എന്നാ
കഴിഞ്ഞ മാസം നാരായണി മേടിച്ചു കൊടുത്ത ചെരുപ്പ്, അത് ചെരുപ്പ് മേടിക്കണമെന്ന് ഇനി.
ചെരുപ്പ് മാത്രമല്ല, ഒരു 2 സാരി, 3 ചുരിദാറ്, 2.5 നൈറ്റി.
രണ്ട് ക്ലിപ്പെടുത്തില്ലേ? അല്ല, സാരി കയറി പോകുന്ന പോക്കുണ്ടോ നിങ്ങളന്ന്? എന്നാ ഉടുപ്പ്.
രാവിലെ മിണ്ടാതെ പോകണം പുറത്തായിരുന്നു.
മടക്കി കുത്ത് അമ്പലത്തിലോ?
അയ്യോ അയ്യോ, അത് നടന്നില്ല, മറന്നുപോയി അമ്മ.
എന്നാ
രാവിലെ മിണ്ടാതെ പോണോന്ന് ഓർത്താ ഇന്നലെ പിണങ്ങിയിട്ട്.
അയ്യോ ശ്ശെ.
ആ എന്നത് ആ എന്നത് ശാമ്പ ഞാൻ വിളിച്ചായിരുന്നു.
മൊത്തം വെച്ചോ?
ഇല്ല. അയ്യേ മിണ്ടാതെ പോന്നാ. അയ്യേ നാണമില്ല, മിണ്ടാതെ പോന്ന് വിചാരിച്ചാ മിണ്ടാതെ പോണം.
അയ്യേ മിണ്ടിയേക്കുന്നു.
മിണ്ടിയേക്കുന്ന രണ്ട് കൂടെ കയ്യിലിട, അല്ലാതെ പൊട്ടിപ്പോവും. ബായ്
ബലിയിടുന്നുണ്ടായിരുന്നു അവിടെ ഇന്നൊരു പുള്ളിയെ. ഞാൻ അപ്പം നോക്കി എങ്ങനെയാന്ന്. അടുത്ത ദിവസം തൊട്ട് ഇടണമല്ലോ.
ഈ ഒരു വർഷത്തേക്ക് പപ്പായ്ക്ക് ആഹാരം കൊടുക്കുന്ന പിന്നെ അതെ ആന്ന് അത് പോയേട്ടാ.
ലയിക്കാൻ
അല്ല, ഫുഡാ കൊടുക്കുന്നത്. സാധ്യത
സോളാർ വെക്കുന്നതിന് മുമ്പ് 750 രൂപ 700 രൂപ അങ്ങനെയൊക്കെയായിരുന്നു കറണ്ട് ചാർജ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സോളാർ വെച്ച് കുറേ സാധനം അതിലോട്ട് കൊടുത്തപ്പോഴത്തേനും 400 രൂപയായി. ഇപ്പോൾ കുറച്ച് ദിവസം നമ്മളിവിടെ ഇല്ലായിരുന്നു. എന്നാലും ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞാണ് കറണ്ട് ബില്ല് വന്നത്. എന്നാലും നല്ല അത്യാവശ്യം ഞാൻ ഉദ്ദേശിച്ചത്രയൊക്കെ കുറഞ്ഞിട്ടുണ്ട് ചാർജ്. എങ്ങനെയുണ്ട് ബാഗൊക്കെ? എന്ത് ബാഗ് ബാഗ്
ബാഗ്
അതിനാ?
എനിക്ക് ഭയങ്കര എടുത്തോണ്ട് വരാൻ.
ആ ജേബ് എടുക്കുമോ?
അപ്പൊ പോലെ
എഡിറ്റിങ്ങോട് എഡിറ്റിംഗ് ആയിരുന്നു.
ആര് ശാംഭവി പോയിക്കാൻ വേണ്ടി ഇന്നലെ ആയപ്പോ ഞാൻ പകുതി ഇറങ്ങി ചെന്നായിരുന്നു.
ശാംഭവിയുടെ ബാഗ്, നാരായണയുടെ ബാഗ്, എൻ്റെ ബാഗ്. ഞാനെന്തിനാ ബാഗ് കൊണ്ടുവന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആറായിരം വാങ്ങിയില്ലേ? ഇവിടെ വെച്ചിട്ട് പോയിക്കോ. എന്നാ അവരുടെ മുറ്റത്തോട്ടെല്ലാം കയറ്റി ഇട്ടാ. എന്നാ പറ്റി?
അത് കാണാഞ്ഞിട്ട് ആ കുറ്റി വന്നിട്ടേ.
ആ ഇറങ്ങി. ഞാൻ ഇന്നലെ താമസിച്ചോണ്ട് ഇവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ആ പോ.
എന്തിനാ? എന്നാപ്പേ എന്നാപ്പേ അപ്പേ എന്നാ പോകാൻ ചോദിച്ചേ?
ഏ ഓ
അമ്മ
അപ്പൊ ഞാനും കൂടെ ബൈക്ക് പോയിട്ട് വരാം നിങ്ങളുടെ കൂടെ.
ആ ആ ബൈക്കുമായിട്ട്.
ഇതെന്താ? ഇതെന്താ?
എന്നാ എന്നാ
ഇതെന്നാന്നേ? ഇത് എന്നാ?
ക്യാമറയോ?
ഇത് പിടിച്ചേ. ആ ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു, കണ്ടില്ല.
ഇത് ചേട്ടാ താമസേ. ഞാൻ അവിടെ ഒരു ഓട്ടോ ഓടിയിട്ടുണ്ടല്ലോ,
വേണം പിന്നെ
ആ ഇതതിനകത്ത്.
പക്ഷെ അങ്ങ് വരെ ഞാൻ പോയി.
ഇതാണ് നിങ്ങളുടെ ഇതുണ്ടോ? മൊത്തം നിന്ന് കണ്ടോ?
കുഞ്ഞാവേ കഴിച്ചോടാ.
അല്ല, ഞാൻ ബ്ലൂടൂത്ത് ഫോൺ വെച്ചു. ഇതാ നോക്കിക്കേ.
ഏ
അല്ല,
കൊള്ളാലോ. നിനക്ക് വണ്ടിയില്ലേടാ?
ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
നീ വണ്ടി കൊണ്ട് പോവാ.
ഏ
കുഞ്ഞാവാട് പോവാന്ന് പറഞ്ഞു.
അമ്മ ശ്യാമമ്മ
ഇതല്ലേ ചെരുപ്പ് തിരി.
ക്യാമറയാണോ
ശ്യാമം, അത് ക്യാമറ,
ഇത്?
ശ്യാമളമ്മ
ആ
അത് ക്യാമറ.
നോക്കട്ടെ,
ശ്യാമമ്മ പോയി. ഇതെന്നെ കോലം ഇത്.
ഇതെന്താ?
കുഞ്ഞാണോ?
ആ
ഞാനൊക്കെ അവനെ കാണണം പോയി.
ഇവനെയോ?
നീ കുഞ്ഞാണോ?
പിന്നെ നീ എന്താണ് കഴിച്ചേ?
നീ എന്നാ കഴിച്ചതെന്ന്?
ആണോ?
ചെരുപ്പ് തിരിച്ചിട്ടേക്കുന്നു.
പറ.
വാ പൊക്കോട്ടെ,
കുഞ്ഞിനെ
പോട്ടെ.
ടാറ്റാ.
കുഞ്ഞിനെ കാണണം.
കുഞ്ഞു ക്യാമറയാണോ?
ആ
അയ്യോ അയ്യോ,
കുഞ്ഞിനെ കാണണം.
ഇതുപോലെ തന്നെയാണോ മേടിക്ക്?
ടാറ്റാ.
കൊള്ളാലോ.
ആ പോട്ടെ, പോടി പോടി.
കുഞ്ഞു പോയോ?
ആ
ചേട്ടാ.
കാണുന്നുണ്ട്.
പിന്നെ ചേട്ടൻ ഇവിടെ നിൽക്കുമായിരുന്നു എന്നെ വരാൻ വേണ്ടി. ഒരു ഓട്ടോ അങ്ങോട്ട് ഓടിയിട്ട് വാ, ഇവിടെ നിൽക്കുവായിരുന്നു.
കുഞ്ഞിനെ കാണണം.
എന്നെ വിളിച്ചാൽ പോരെ അപ്പോഴേ.
കൊച്ചിനെ കാണണം.
നിന്നെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ലെന്ന്.
തിരക്കാത്തില്ല.
ഞാൻ എടുത്തു ഞാൻ ഫോൺ കണ്ടോണ്ടാ ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയേ.
കൊച്ചിനെ കൊച്ചാ പോ. അവന്
ടാറ്റാ. ഫോൺ വിളിച്ചിട്ടാണ് നോക്കുന്നേ.
വരുവാ.
അവനോട്ടെ കഴിച്ചോ?
കണ്ടു.
കഴിച്ചു.
എന്താ
ഉച്ചയ്ക്ക് ചോറുണ്ടു.
രാവിലെ
രാവിലെ ഉപ്പുമാവ്.
ഉണ്ടായിരുന്നു.
അറിയോ?
കറിയൊന്നും ഇല്ലായിരുന്നു, പഞ്ചസാര ഇട്ട് തന്നു.
നിഷാമേ എത്ര അമ്മ എന്തേ?
അമ്മ എന്റെ തുണി മടക്കുന്നു.
മറ്റേ അമ്മ.
അമ്മ വേണ്ട.
ആ, സുബൈദ.
അമ്മയുടെ സുബൈദ.
എന്തിയേ?
ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ടാറ്റ കൊടുക്കാം.
സുബൈദമ്മ എന്തിയേ?
ഏ,
വാ.
എന്നാണ് കൊടുക്കുന്നത്? മധുരം പോയി വിളിച്ചിടല്ലേ. ഇത് ഭയങ്കര വർത്താനമാണല്ലോ കൂടുതലുള്ളത്. ചേട്ടാ കാണാഞ്ഞിട്ടാണോ?
സ്കൂളിൽ ചോറുണ്ട്.
എന്നാ കയറി?
കിസൂട്ട്.
ആ, അത് ഊരിപ്പോ.
ഈ ഷൂ തിരിച്ചിട്ടേ.
നീ സോക്സ് ഇട്ട് കൊടുക്കണ്ടേ? ഇവിടെ ഷൂ തിരിച്ചിടുവായിരുന്നു.
ശരിക്കട്ടെ എന്നാ ഇട്ടോ ഇട്ടോ ഇട്ടോ. സോക്സ് ഇനി ഇടണ്ട. ഷൂ തിരിച്ചിടുവാണെങ്കിൽ.
അങ്ങോട്ടൊക്കെ എന്നാ പോകുന്നേ?
ഇതൊരു സ്ഥലം.
ഇത് ഗൾഫ്.
ഇതാ. അവന് ഷൂ ഇടാനോ? അവന് ഷൂ വേണോ? അമ്മ ഏത് ഷൂ വേണോ?
ഇന്നലെ വന്ന 6:10, ഇന്ന് 5:40. അരമണിക്കൂർ മുമ്പാണ് ഇന്ന് വന്നത്.
അയ്യോ, അപ്പൊ ചന്ദ്രനോ?
ചന്ദ്രനൊക്കെ പോയി രാവിലെ.
ചന്ദ്രമാമൻ,
ചന്ദ്രൻ രാവിലെ.
ചന്ദ്രൻ ഇതാ വിളിക്കുന്ന ചന്ദ്രൻ.
ചന്ദ്രമാമനാണോ?
ചന്ദ്രൻ എന്നിട്ട് മേളിലെ ചന്ദ്രൻ. എന്ത്?
രാത്രിയിലാണ് വരുന്നത്, ഒത്തിരി രാത്രിയാവും.
ചന്ദ്രൻ അസ്മിസ്ത.
ഏ,
ചന്ദ്രൻ അസ്തമിസ്തോ?
അസ്തമിച്ചു. രാവിലെ അസ്തമിച്ച ഒരു 10 മണിയൊക്കെ ആയപ്പോൾ, 9 മണിയൊക്കെ ആയപ്പോൾ.
എന്താ എന്താ വിളക്ക് കത്തിക്കുമ്പോ ചന്ദ്രൻ വരും. മതിയോ?
ആ, എപ്പോഴും അങ്ങനല്ല, മാറി മാറിയാണ് വരുന്നത്.
വിളക്ക് കത്തിക്കുമ്പോഴേ ചന്ദ്രൻ വരുള്ളൂ.
നീ എന്നെ പുറകോട്ട് നടക്കുന്നേ?
ചുമ്മാ മംഗള ദിവസം.
കൊച്ചിനെ കൊണ്ട് കഴിയുന്നതും എനിക്ക് തോന്നുന്നു എല്ലാം കൊണ്ടും വരാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം സ്കൂളിൽ സലാമുണ്ടെന്ന് എന്തിയേ?
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നാരായണിയെ എനിക്ക് നോക്കി ഒരാളാണ് വരാൻ വേണ്ടി.
വരുവോ? വരുവോ?
ഞാൻ ചേട്ടാ വരുന്നില്ലെങ്കിൽ.
സ്കൂളിലെന്താ നോക്കിയേ?
സ്കൂളിലാ? ഞങ്ങളാരും സ്കൂളിൽ പോകുന്നില്ല.
ഞാൻ ക്ലാസ് ഉണ്ടോ?
ഇല്ല, ഞങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു.
ഒരു സ്ഥലം.
ഇവന്റെ സ്ഥലം എവിടെയാ?
ആ,
ആലപ്പുഴ.
ചോറ് വെച്ചു.
ആ, ചോറ് വെച്ചു.
കറിയാ?
കറിയും വെച്ചു.
എന്താ
മീൻകറി.
തോരൻ.
തോരൻ, ആ തോരനൊന്നും ഉണ്ടായില്ല.
അമ്മേ,
അമ്മ അകത്തുണ്ട്.
അമ്മ അത് കൊടുത്ത് കൊടുക്ക.
വാ വാടി, വാ, പോണ്ടേ,
കൊടുക്കുവോ? കൊടുക്കുവോ?
വിളിക്കാൻ ചെല്ല്, നോക്കണ്ട.
അമ്മേ, അമ്മേ,
വാ
എന്നാടി, നാളെ കാണാം കേട്ടോ. അച്ഛൻ വിളിക്കുന്ന കേട്ടില്ലേ? നാളെ കാണാം നമുക്ക് കേട്ടോ.
എനിക്കമ്മേ.
ചെന്ന് കാപ്പിയൊക്കെ കുടിക്ക്.
വാ.
ചായ കുടിക്കണ്ടേ?
ഇത് ജയ പോയി, ജയ പോയി, പോ.
അമ്മ എന്തിനെ?
പോയി.
എവിടെ പോയി?
അങ്ങ് പോയി.
എന്നാ ഞാൻ
വീട്ടിൽ പോയടി.
കഴിച്ചോ ചേച്ചിയാ? അമ്മ എന്നാ?
കേക്ക് വേണോ?
ആ.
വേണോ എന്നൊരു സംഭവം അവള് ചോദിക്കരുത്.
തിന്നാന്നോ? ഇത് ഇച്ചിരിയേ തിന്നത്തുള്ളൂ, ഞാൻ ഇപ്പൊ തിന്നത്തുള്ളൂ.
ആ
ആമ ഇതാ എന്താ ഉണ്ടാക്കിയ രാവിലെ?
ആമി, നീ എന്നാ ഉണ്ടാക്കിയെന്ന് രാവിലെ? നീ എന്നാ ഉണ്ടാക്കിയേ?
സാരി എടുത്ത് നാണക്കേടാ, നാണം. നീ വന്നേ, അത് കാണട്ടെ, കുറച്ച് ദിവസമായുണ്ട്. നീ വന്നേ. ആ, അതെന്നാ പണി കാണിക്കുന്നേ? ഇരിക്കായിരുന്നു.
ആരുടെ?
ഉമ്മ ഒരു ഷാളെടുത്ത് സാരി എടുത്ത് വന്നേ.
വാ.
വാ.
ഓരോന്ന് വീതം കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒരു തുള്ളിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, അതെ, ഞാൻ
അത് മറ്റേ ഇതിന്റെ അല്ലേ, ഫംഗ്ഷന്റെ?
ആയിരിക്കും. ആ, അല്ല, അല്ലെന്ന് തോന്നുന്നു കേട്ടോ. പറ, മോട്ടർ അടിച്ചേക്കുന്ന.
പിന്നെ
അമ്മ കൊച്ചെന്തേ സാരിട്ട കളി.
വേണ്ടേ, അവള് സാരി മാറ്റി കിട്ടും നമ്മളെ കണ്ടോണ്ട്.
എന്തിനാ കൊച്ചു സാരി?
അരുണ എവിടെയാണ്? ഞാനിപ്പോ മുണ്ടക്കയത്തുണ്ട്. ഇവിടെ ഉണ്ടോ അതോ ഏന്തയാറ്റിലോ?
ഇതേ തുടച്ചിട്ട് കഴിഞ്ഞിട്ട് ആ അതിപ്പോ ഞാനേ ദേ, ഇപ്പൊ തുടച്ചിട്ട് ഒന്നോട്ട് കൊടുക്കാം.
അതല്ല,
ഇതാണ്ട് തന്നെയാണേ.
ബർത്ത്ഡേ ഒന്നും അല്ല.
ഏത് കേക്കാ?
പൊക്കോട്ടെ. അല്ല, പൊക്കോ.
വാ.
വാ, ഏത് കേക്ക് എങ്ങനാ കഴിച്ചോ? ഇവിടെ സ്പൂൺ കിടപ്പുണ്ടായിരുന്നല്ലോ.
കേക്ക്.
ഒരു സ്പൂണ്, നല്ലൊരു സ്പൂൺ വേറെ കിടക്കുന്നു.
കുറച്ച് മുമ്പേ കൊണ്ടുവന്നില്ലേ?
അയ്യോ, എന്തേ?
ചാരം വാരി തലയെല്ലാം അടി കൊടുത്ത് കയറ്റിയതാ.
അയ്യോ, ഇവിടെ കിടപ്പുണ്ടായിരുന്നു. എന്തേ?
എടുത്തോണ്ട് പോയോളൂ.
അമ്മ അങ്ങോട്ട് പോയി.
മാമി ഞാൻ രാവിലെ
പോ പോ. ഏ, സ്കൂളിൽ പോയിട്ടോ? പിന്നല്ലാതെ.
വാ
അഞ്ചൊന്നും അല്ല, 5:45-ആകുമ്പോ.
അമ്മ ഇങ്ങാ. ഞങ്ങളെ
നാരായണ, വാ, വരാന്.
എന്നാ.
വീട്ടിലോട്ട് കയറി പോകുന്നേ ഉള്ളൂ. ഓ,
കേക്ക്.
ജയുണ്ട്, ഞാനുമുണ്ട്,
കേക്ക്.
ഇനിയില്ല, ചേച്ചിക്കേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരുമുണ്ട്. ഇല്ല, ആ നോക്കിയില്ല, എനിക്ക് സമയമില്ല, ഞാൻ തിരക്കാ. അതുകൊണ്ട് ഞാൻ നോക്കിയില്ല. എനിക്ക് തിരക്ക് കാരണം ഒന്നും നോക്കാൻ, കമൻറ്റ് പോലും നോക്കാൻ പറ്റുന്നില്ല. കുറച്ച് പരിപാടിയൊക്കെ ആയിരുന്നു. എഡിറ്റ് ചെയ്യാൻ കിടക്കുന്നു കുറേ.
നാരായണ ശ്രദ്ധിക്കണേ അവളെ.
കഴിഞ്ഞിട്ടല്ലേ എഡിറ്റ് ചെയ്യുന്നേ? കഴിഞ്ഞിട്ട് കഴിഞ്ഞല്ലേ എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ താഴെ ആ സമയത്ത് നിന്റെ കൂടെ വന്നാൽ എനിക്ക് വടക്കന്തിയിൽ നടക്കൂല.